Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനത്തിനും സഹകരണത്തിനും നന്ദി പറയുന്നതോടൊപ്പം എൻ്റെ നിത്യപ്രാർത്ഥനയിലും പൂജയിലും നിങ്ങൾ ഓരോരുത്തരും എൻ്റെ മനസ്സിലുണ്ടാകും എന്നുള്ള കാര്യം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നക്ഷത്ര ദശാകാലവും ദശാഫലങ്ങളും ദശാദോഷ പരിഹാരങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് പറയുന്നത്. പൂയം നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്രദശ ശനിദശയാണ്. പത്തൊമ്പത് വർഷക്കാലമാണ് ശനിദശാകാലം. പൂയം നക്ഷത്രം തുടങ്ങുന്ന സമയത്ത് തന്നെ ജനനമാണെങ്കിലേ ഈ പത്തൊമ്പത് വർഷക്കാലം പൂർണ്ണമായി അനുഭവത്തിൽപ്പെടൂ. പൂയം നക്ഷത്രം മുന്നോട്ട് പോകുന്തോറും നക്ഷത്രദശാകാലം കുറഞ്ഞു കുറഞ്ഞു വരും. ആദ്യ നക്ഷത്രദശയ്ക്ക് മാത്രമാണ് ഇത് ബാധകം. പിന്നീട് വരുന്ന എല്ലാ നക്ഷത്രദശകൾക്കും അവയ്ക്ക് പറഞ്ഞിട്ടുള്ള ദശാകാലം എത്ര വർഷമാണോ അത്രയും വർഷം കൃത്യമായി അനുഭവത്തിൽ വരും. പൂയം നക്ഷത്രക്കാരുടെ ആദ്യ ദശ ശനിദശയാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. പത്തൊമ്പത് വർഷക്കാലമാണ് ശനിദശാകാലം. ജന്മനക്ഷത്രാധിപദശയെന്നും ഇതിനെ പറയും. പൂയം നാളുകാർക്ക് അവരുടെ ജന്മ ഗർഭശിഷ്ടദശയായ ശനിദശ എത്ര വർഷം ബാക്കിയുണ്ടോ അത്രയും കാലമായിരിക്കും ആദ്യ ദശയായ ശനിദശ അനുഭവത്തിൽ വരിക. നിങ്ങളുടെ ജാതകത്തിലെ തലക്കുറിയിൽ നോക്കിയാൽ അത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഗർഭജന്മ ശിഷ്ടദശ പൂയം ഇത്ര വർഷം ഇത്ര മാസം ഇത്ര ദിവസം എന്നുള്ളത്. ശനി ഒരു പാപഗ്രഹം കൂടിയേ ആയതിനാൽ ആദ്യ ദശയായ ശനിദശ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പ്രത്യേകിച്ചും പൂയം നക്ഷത്രക്കാരുടെ ബാല്യകൗമാരങ്ങളിൽ വരുന്ന ദശ കൂടിയാണ് ശനിദശ. ആദ്യഘട്ടം കുറച്ച് ദോഷകരമായിരിക്കുമെങ്കിലും പിന്നീടുള്ള ഘട്ടം ഏറെക്കുറെ ഗുണകരമായിരിക്കും. ആദ്യഘട്ടത്തിൽ പലവിധ ക്ലേശാനുഭവങ്ങളും ഉണ്ടായേക്കാം. കുടുംബത്തിൽ പലവിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ, മാതാപിതാക്കൾക്കും മാതൃതുല്യർക്കും പലവിധത്തിലുള്ള അരിഷ്ടതകൾ, സാമ്പത്തിക പരാനിത പരാധീനത, ജ്ഞാതവും അജ്ഞാതവുമായ പല കാരണത്താൽ രോഗാതി ദുരിതങ്ങൾ, വയറിലോ കണ്ണിലോ രോഗം, വ്രണം, ത്വക്ക് രോഗം, മൂത്രാശയ രോഗം എന്നീ ഫലങ്ങൾ അനുഭവപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ജാതകന് ബാലാരിഷ്ടതകളും ഉണ്ടായേക്കാം. പാപഗ്രഹമായ ശനിയുടെ ദശ പൂയം നാളുകാർക്ക് കൗമാരകാലം വരെ തുടരുന്നതിനാൽ കുടുംബാംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ തെറ്റായ വഴിയിൽ പോകാൻ വളരെ സാധ്യതയുള്ള സാഹചര്യമുണ്ടാകും. അതുപോലെ തന്നെ പഠനത്തിൽ താല്പര്യക്കുറവ്, അലസത, ചീത്ത കൂട്ടു കൂട്ടുകെട്ടുകൾ, എന്തിനും ഏതിനും ദേഷ്യപ്പെടുകയും തർക്കിക്കുകയും തർക്കുത്തരം പറയുന്ന സ്വഭാവം ഉണ്ടായേക്കാം. എന്നാൽ ശനി നിങ്ങളുടെ ജാതകത്തിൽ ഉച്ചത്തിലോ ബലവാനായോ ഗുണസ്ഥാനങ്ങളിൽ നിന്നാൽ ഗ്രഹസുഖം, സൗഭാഗ്യം, ധനാവൃത്തി, മാതാപിതാക്കൾക്ക് ഉന്നതി, കീർത്തി, വിദ്യാവിജയം എന്നിവ കൈവരും.
ശനിദോഷ പരിഹാരമായി ശനിയാഴ്ചയും പൂയം നാളും ചേർന്ന് വരുന്ന ദിവസം മൗനവ്രതം അനുഷ്ഠിക്കുന്നതും ശാസ്താവിനെയും ഹനുമാൻ സ്വാമിയെയും ഭജിക്കുന്നതും അരയാൽ പ്രദക്ഷിണം, എള്ളുതിരി, നീരാഞ്ജനം, ശനിക്ക് നീലപ്പട്ട് നീലശംഖുപുഷ്പം കൊണ്ട് മാല ചാർത്തുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തി ധാര, കൂവളമാല എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സഹസ്രനാമ പാരായണവും ഉത്തമം. ജാതകൻ്റെ മാതാപിതാക്കളാണ് ഇക്കാര്യങ്ങൾ ഈ കാലയളവിൽ ചെയ്യേണ്ടത്. പൂയം നാളുകാർക്ക് രണ്ടാമതായി വരുന്ന ദശ ബുധദശയാണ്. പതിനേഴ് വർഷക്കാലമാണ് ബുധദശ. ബുധൻ ഒരു ശുഭഗ്രഹമാണെങ്കിലും ആദിത്യനുമായി അടുത്തു വരുമ്പോൾ മൗഢ്യമെന്ന ദോഷം ഭവിക്കാൻ സാധ്യതയുള്ള ഗ്രഹമാണ്. അതിനാൽ ബുധൻ ബലവാൻ ബലവാനാണെങ്കിൽ നല്ല ഫലങ്ങളും, അതല്ല ജാതകവശാൽ നിങ്ങൾക്ക് ബുധൻ ദുർബലനാണെങ്കിൽ ദോഷഫലങ്ങളും അനുഭവപ്പെട്ടേക്കാം. ബുധൻ പാപഗ്രഹങ്ങൾക്കൊപ്പം ചേർന്നാൽ പാപനാവുകയും ദോഷഫലങ്ങൾ നൽകുകയും ചെയ്യും. ശുഭഗ്രഹങ്ങൾക്കൊപ്പം ചേർന്നാൽ ശുഭനാവുകയും ഗുണഫലങ്ങൾ നൽകുകയും ചെയ്യും. നിങ്ങളുടെ ഗ്രഹനില ഗ്രഹനിലയിൽ ബുധൻ ബലവാനാണെങ്കിൽ വിദ്യാഗുണം, വിദ്വൽജനങ്ങളുടെ പ്രശംസ, ഉദ്യോഗലബ്ധി, പല കാര്യത്തിലുള്ള സ്ഥാനമാനങ്ങൾ, കീർത്തി, ഭാഗ്യാഭിവൃദ്ധി, സർവകാര്യ വിജയം, വാഹനലാഭം, ഭൂമിലാഭം എന്നീ ഗുണങ്ങൾ അനുഭവയോഗ്യമാകും. കൗമാരത്തിൻ്റെ പ്രസരിപ്പും യൗവനത്തിൻ്റെ ഗൂഢ അനുരാഗങ്ങളും ഉള്ളിൽ കലരുന്ന കാലം കൂടിയാണ് പൂയം നാളുകാർക്ക് ബുധദശ. എന്നാൽ ബുധൻ നിങ്ങളുടെ ഗ്രഹനിലയിൽ ഗ്രഹനിലയിൽ നീചസ്ഥനായോ ദുസ്ഥാനത്തോ പാപഗ്രഹത്തോടോ ചേർന്ന് നിന്നാൽ വിദ്യാഭ്യാസപരമായ കാര്യത്തിൽ വിഘ്നങ്ങളും പരാജയങ്ങളും മനക്ലേശം, അജ്ഞത, സ്ഥാനഭ്രംശം, അപമാനം, കുടുംബസംബന്ധമായ പല പ്രശ്നങ്ങളും, ശത്രുപീഡ, നേത്രരോഗം, മാതാവിന് ദോഷം, സന്താനങ്ങളിൽ നിന്നുള്ള വെറുപ്പും ഉന്മാദം തുടങ്ങിയ ദോഷഫലങ്ങളും അനുഭവപ്പെട്ടേക്കാം. ബുധദോഷ പരിഹാരമായി ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ മുതലായ അവതാരമൂർത്തികളെ ഭജിക്കുന്നതും ബുധനാഴ്ചയും പൂയം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം വ്രതമെടുത്ത് ഭഗവാന് തുളസിമാലയും പാൽപ്പായസ നിവേദ്യം സമർപ്പിക്കുന്നതും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും സഹസ്രനാമ ജപവും ഉത്തമം. പൂയം നക്ഷത്രക്കാരുടെ മൂന്നാമത്തെ ദശ കേതുർദശയാണ്. ഏഴു വർഷക്കാലമാണ് കേതുർദശ. കേതു ഒരു പാപഗ്രഹം കൂടിയായതിനാൽ ദശാകാലം അത്ര ഗുണകരമായിരിക്കില്ല. ആപത്തുകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. ഗുണഫലങ്ങൾ ഉണ്ടായാൽ തന്നെ സ്ഥായിയായിരിക്കുകയുമില്ല. കേതു നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ദുർബലനാണെങ്കിൽ ധനക്ഷയം, ദീനതയും ബുദ്ധിമാന്ദ്യം, മനോദുഃഖം, ബന്ധുനാശം, രോഗാതിദുരിതങ്ങൾ, അപവാദം, ശത്രുഭയം, രോഗം, കുടുംബകലഹം, മനസ്സിനും ശരീരത്തിനും അസുഖം, അഗ്നിഭയം, സർപ്പദോഷം, അന്യദേശവാസം, പ്രിയജനങ്ങളുടെ വേർപാട് എന്നീ ദോഷങ്ങളും അനുഭവപ്പെട്ടേക്കാം. എന്നാൽ കേതു നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ബലവാനാണെങ്കിൽ ദ്രവ്യലാഭം, ഭൂമിലാഭം, കീർത്തി, ഉദ്യോഗസ്ഥ ഉദ്യോഗത്തിൽ ഉയർച്ച, ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, ബഹുമതി, അംഗീകാരം, ഉദ്യോഗ മേധാവിത്വം, സാമുദായിക നേതൃത്വം തുടങ്ങിയ ഗുണഫലങ്ങളും അനുഭവയോഗ്യമാകും.
ദോഷപരിഹാരമായി കേതു നിങ്ങളുടെ ഗ്രഹനിലയിൽ ഓജരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ മഹാഗണപതിയെയും യുഗ്മരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഭദ്രകാളിയെയും ഭജിക്കണം. പൂയം നക്ഷത്രനാൾ അടുത്തുള്ള പൂയം നക്ഷത്ര ദിവസം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ആയുർസൂക്ത പുഷ്പാഞ്ജലിയും നടത്തുന്നത് ഉത്തമം. മഹാഗണപതി ഹോമം നടത്തുന്നതും അല്ലെങ്കിൽ മഹാഗണപതി ഹോമത്തിൽ പങ്കെടുക്കുന്നതും ദേവീക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും പുഷ്പാഞ്ജലിയും കടുംപായസ നിവേദ്യം സമർപ്പിക്കുന്നതും ഉത്തമം. പൂയം നാളുകാരുടെ നാലാമത്തെ ദശ ശുക്രദശയാണ്. ഇരുപത് വർഷക്കാലമാണ് ശുക്രദശാകാലം. ക്ഷേമ നക്ഷത്രാധിപദശ എന്നും ഇതിനെ പറയും. ഭൗതികമായ സുഖങ്ങൾ വേണ്ടുവോളം അനുഭവയോഗ്യമാകുന്ന കാലം കൂടിയാണ്. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും. ശാരീരിക തൃഷ്ണകൾ ശമിപ്പിക്കാനാവും. കുടുംബജീവിതം ഊഷ്മളമാകും. ഭാഗ്യാഭിവൃദ്ധി, കീർത്തി, വാഹനലാഭം, ദാമ്പത്യസുഖം, സന്താനസുഖം, എല്ലാ പ്രവൃത്തികളിലും ഫലപ്രാപ്തി, സമ്പത്തും സുഖവും, കലാപരമായ പ്രവൃത്തികളിൽ വിജയം എന്നീ ഗുണഫലങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ശുക്രൻ നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ നീചനോ ദുസ്ഥാനസ്ഥിതനോ ആണെങ്കിൽ മേൽപ്പറഞ്ഞ ഗുണഫലങ്ങൾ ഭാഗികമായി അനുഭവപ്പെടുകയുള്ളൂ എന്ന് മാത്രമല്ല, പല ദോഷഫലങ്ങൾ കൂടി അനുഭവപ്പെട്ടേക്കാം. കുടുംബകലഹം, ദാമ്പത്യകലഹം, പിതാവിനോ പിതൃതുല്യർക്കോ ആപത്ത്, ഉദരരോഗങ്ങൾ, നയനരോഗങ്ങൾ, വാതപിത്തജന്യങ്ങളായ രോഗങ്ങൾ, ഗൂഢസഞ്ചാരം, നീചസ്ത്രീകളുമായി സമ്പർക്കം, അതുകൊണ്ടുള്ള പേരുദോഷം എന്നീ ദോഷഫലങ്ങൾക്കും ഇടവന്നേക്കാം. ദോഷശാന്തിക്കായി മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി, യക്ഷി എന്നിവയിലേതെങ്കിലും ഒരു ദേവതയെ ഭജിക്കുന്നതും അന്നദാനം നടത്തുന്നതും നടത്തുന്നതും നിർധനരായ പെൺകുട്ടികളെ നല്ല മനസ്സോടെ സഹായിക്കുന്നതും, അതായത് അവരുടെ പഠനത്തിലോ വിവാഹകാര്യത്തിലോ സഹായിക്കുന്നതും കുടുംബ പരതേ പര പരദേവതയെ ഭജിക്കുന്നതും ഉത്തമം. പൂയം നക്ഷത്രക്കാരുടെ അഞ്ചാമത്തെ ദശ ആദിത്യ ദശയാണ്. ആറു വർഷക്കാലമാണ് ആദിത്യ ദശ. ദോഷാധിക്യം കൂടുതലായി അനുഭവപ്പെട്ടേക്കാവുന്ന ഒരു ദശ കൂടിയാണ് ആദിത്യ ദശ പൂയം നക്ഷത്രക്കാർക്ക്. ശത്രുവിരോധം, പുരോഗതിക്ക് തടസ്സം, മനസ്സുഖ മനസ്സുഖക്കുറവ്, ശരീരം ദുർബലമാവുക, അധികാരസ്ഥാനങ്ങളിൽ അധികാരസ്ഥാനങ്ങളിലിരിക്കുന്നവരും പിതാവ്, പിതൃതുല്യർ എന്നിവരുമായി സ്വ സ്വരച്ചേർച്ചയില്ലായ്മ, അമിതമായ അധ്വാനഭാരം, രോഗങ്ങൾ, പ്രത്യേകിച്ചും ശിരോരോഗങ്ങളും ഹൃദയ സംബന്ധമായ രോഗങ്ങളും യാത്ര മൂലമുള്ള ക്ലേശങ്ങളും എന്നിവ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ആദിത്യൻ ഉച്ചനോ ബലവാനോ ആണെങ്കിൽ കീർത്തി, ധനലാഭം, സജ്ജന സഹവാസം, ധനലാഭം, അംഗീകാരം, സർവകാര്യ വിജയം, വ്യവഹാരങ്ങളിൽ വിജയം, കളത്രപുത്രസുഖം, പിതൃസുഖം ആദിയായ ഗുണഫലങ്ങളും അനുഭവപ്പെട്ടേക്കാം.
ആദിത്യദോഷ പരിഹാരമായി ഞായറാഴ്ചയും പൂയം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം വ്രതമനുഷ്ഠിച്ച് വ്രതമനുഷ്ഠിക്കുന്നതും ആദിത്യഹൃദയസ്തോത്രം, സൂര്യഗായത്രി ജപം, സൂര്യനമസ്കാരം, ശിവഭജനം, ശിവക്ഷേത്ര ദർശനം നടത്തി ധാര, കൂവളമാല എന്നിവ സമർപ്പിക്കുന്നതും സൂര്യ അഷ്ടോത്തരിയും ശിവസഹസ്രനാമം ജപിക്കുന്നതും ഉത്തമം. പൂയ നക്ഷത്രക്കാരുടെ ആറാമത്തെ ദശ ചന്ദ്രദശയാണ്. പത്തു വർഷക്കാലമാണ് ചന്ദ്രദശ. ചന്ദ്രനൊരു ശുഭഗ്രഹമാണെങ്കിലും ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളനുസരിച്ച് ഗുണങ്ങളും ദോഷങ്ങളും മാറി മാറി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ ചന്ദ്രൻ ബലവാനല്ലെങ്കിൽ പലവിധത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ദേഹസൗഖ്യക്കുറവ്, അപവാദങ്ങൾക്ക് പാത്രമാകുക, മാതൃജനങ്ങൾക്ക് അസുഖമോ വേർപാടോ ഉണ്ടായേക്കാം, ധനത്തിന് ക്ലേശിക്കുക, അനാരോഗ്യം, മനോദുഃഖം, അപകടങ്ങൾ, പലവിധത്തിലുള്ള രോഗപീഠകൾ, മാനസിക പിരിമുറുക്കം എന്നിവ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ചന്ദ്രൻ ഉച്ചനോ ബലവാനോ ആണെങ്കിൽ അമ്മ, ഭാര്യ, സന്താനം ഇവരെ കൊണ്ടുള്ള ഭാഗ്യവും സൗഖ്യവും ലഭിക്കും. എല്ലാ കാര്യത്തിലും ഐശ്വര്യാഭിവൃദ്ധി കൈവരും. കാര്യവിജയം, സുഖം, ഔന്നത്യം, ശത്രുനാശം, കുടുംബക്ഷേമം, ശ്രേയസ് എന്നീ ഗുണഫലങ്ങൾ അനുഭവപ്പെടും. കർക്കിടകം, മിഥുനം, ഇടവം, ചിങ്ങം, കന്നി എന്നീ മാസങ്ങളിൽ ജനിച്ച പൂയം നക്ഷത്രക്കാർക്ക് ചന്ദ്രന് പക്ഷബലമില്ലാത്തവരും ധനു, മകരം, കുംഭം ഈ മാസങ്ങളിൽ ജനിച്ചവർക്ക് ചന്ദ്രന് പക്ഷബലമുള്ളവരുമാണ്. മറ്റു മാസങ്ങളിൽ ജനിച്ചവർ പൂയം നാളുകാർക്ക് സമ്മിശ്ര ബലവാനും സമ്മിശ്ര ഫലങ്ങളും നൽകുന്നവനാണ്. ദോഷപരിഹാരമായി കറുത്ത പക്ഷത്തിൽ ജനിച്ചവർ ജനിച്ച പൂയം നക്ഷത്രക്കാർ ഭദ്രകാളിയെയും വെളുത്ത പക്ഷത്തിൽ ജനിച്ചവർ ദുർഗാഭഗ ദുർഗാഭഗവതിയെ ദുർഗാദേവിയെയും ഭജിക്കുന്നതും ക്ഷേത്രദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സഹസ്രനാമജപവും ഉത്തമം. പൂയം നക്ഷത്രക്കാരുടെ ഏഴാമത്തെ ദശ ചൊവ്വാദശയാണ്. ഏഴു വർഷക്കാലമാണ് ചൊവ്വാദശ. ഏഴാം ദശ പൊതുവേ ദുഷ്കരമായിരിക്കും പൂയം നക്ഷത്രക്കാർക്ക്. സഹോദരക്ലേശം, രോഗാരിഷ്ടതകൾ, മനഃശക്തി നഷ്ടപ്പെടുക, ഭാര്യപുത്രാദികളുടെ വിരോധം, പിത്തസംബന്ധമായ അസുഖങ്ങൾ, കളത്ര സംബന്ധമായ ക്ലേശങ്ങൾ, പുത്ര പുത്രക്ലേശം, ഉദരസംബന്ധമായ അസുഖങ്ങൾ, സ്വജനശത്രുത മുതലായ ദോഷഫലങ്ങളും അനുഭവപ്പെട്ടേക്കാം. ദോഷപരിഹാരമായി ചൊവ്വ നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ഓജരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിയെയും ചൊവ്വ നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിയെയും ഭജിക്കണം. അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും കുടുംബ പരദേവതാ പ്രീതി വരുത്തുന്നതും ഉത്തമം. പൂയം നാളുകാരുടെ എട്ടാമത്തെ ദശ രാഹുർദശയും ഒമ്പതാമത്തെ ദശ വ്യാഴദശയുമാണ്. രണ്ടു ദശകളും ഗുണകരമാണെങ്കിലും വാർദ്ധക്യസഹജമായ ബുദ്ധിമുട്ടുകളും അതുകൊണ്ടുള്ള രോഗാദി ദുരിതങ്ങളും അനുഭവപ്പെട്ടേക്കാം. വാർദ്ധക്യത്തിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന കാലം കൂടിയായതിനാൽ ഈ ദശകളെക്കുറിച്ച് കൂടുതൽ വിസ്തരിക്കുന്നത് ഉചിതമല്ല. ഇക്കാലത്ത് സഹസ്രനാമജപവും ഈശ്വരഭജനവും ഉത്തമം.
നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും അനുസരിച്ച് ഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെട്ടേക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.